കഞ്ചാവ് കച്ചവടം ചോദ്യം ചെയ്തതിന് മുസ്ലിം ലീഗ് നേതാവിനെയും സഹോദരന്മാരെയും ആക്രമിച്ചതായി പരാതി. പരിക്കേറ്റവരെ മുതുവട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മന്നലാംകുന്ന് സ്വദേശികളായ മുസ്ലിം ലീഗ് പുന്നയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും STU മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ പടിഞ്ഞാറയിൽ നസീർ, സഹോദരൻ ഷാഹുൽ ഹമീദ്, ബന്ധുക്കളായ പടിഞ്ഞാറയിൽ ഷഹീർ, കോട്ടപ്പുറത്ത് ബാദുഷ എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവരെ മുതുവട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മന്നലാംകുന്ന് സ്വദേശികളായ 3 പേർക്കെതിരായാണ് പരാതി നൽകിയിട്ടുള്ളത്. തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തുന്നതിനെ ചൊല്ലി പ്രതികളുമായി വ്യാഴാഴ്ച രാത്രിയിൽ നസീർ വാക്കേറ്റത്തിലേർപ്പെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് വെള്ളിയാഴ്ചത്തെ ആക്രമണമെന്ന് പറയുന്നു. മന്നലാംകുന്ന് ബീച്ചിൽ യോഗം കഴിഞ്ഞ് നിൽക്കുകയായിരുന്ന നസീറിനെയും സഹോദരന്മാരെയും അക്രമി സംഘം മർദ്ദിച്ചു എന്നാണ് പരാതി. നസീറിനെ ആക്രമിക്കുന്നതറിഞ്ഞ് ബീച്ചിന് സമീപത്തെ തങ്ങളുടെ വീടുകളിൽ നിന്ന് ഓടിയെത്തിയ സഹോദരന്മാരെയും ആക്രമിക്കുകയായിരുന്നുവെന്നും പ്രതികളുടെ പേരിൽ വടക്കേക്കാട് പോലീസിൽ നേരത്തെയും കേസുള്ളതായും പരിക്കേറ്റവർ പറഞ്ഞു. മർദ്ദനത്തെ തുടർന്ന് ആരോഗ്യനിലയിലുണ്ടായ വ്യതിയാനത്തെ തുടർന്ന് നസീറിനെ പിന്നീട് അമല ആശുപത്രിയിലേക്ക് മാറ്റി.